സിനിമയെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെന്നുള്ളത് കവിഞ്ഞ് വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്ന ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞല്ലോ, അതിനെന്തിനാ നമ്മൾ വെറുതെ ബുദ്ധിമുട്ടുന്നത്? ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം കേരളം ആദ്യമായിട്ട് ആംബുലൻസുകൾക്ക് ഒരു താരിഫ് ഏർപ്പെടുത്തുകയാണ്. ആ താരിഫ് എന്ന് പറയുമ്പോൾ ആംബുലൻസിന് ഇപ്പോൾ നിലവിൽ എത്ര രൂപയാണ് മിനിമം ചാർജ് എന്നോ അങ്ങനെയുള്ള കാര്യം ടാക്സിക്കും മറ്റു വാഹനങ്ങൾക്കുള്ളതുപോലെ ഒരു താരിഫില്ല. ആംബുലൻസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും സംഘടനകളുമായി ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തു. ചർച്ചയിൽ തീരുമാനമാവുകയും കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറും ട്രാൻസ്പോർട്ട് അഡീഷണൽ കമ്മീഷണറും എല്ലാവരും വളരെയധികം ചർച്ചകൾ പല ഘട്ടങ്ങളായി നടത്തി. ഇന്ന് ഞാനുമായി നടത്തിയതാണ്. അതിലൊരു ധാരണയായിട്ടുണ്ട്. പല കാറ്റഗറിയിലുള്ള ആംബുലൻസുകാർക്ക് റേറ്റ് തീരുമാനിക്കണം, മിനിമം റേറ്റ്, കിലോമീറ്റർ റേറ്റ്, അതോടൊപ്പം തന്നെ ലഭിക്കാവുന്ന ആനുകൂല്യങ്ങൾ. അവരെ സംബന്ധിച്ചിട്ടുള്ളത് ആനുകൂല്യം ഞാൻ ആദ്യം റേറ്റുകൾ ആദ്യം ഒന്ന് പറയാം. ഡി ലെവൽ ആംബുലൻസ് എന്ന് പറയുമ്പോൾ I C U ഉള്ള എയർ കണ്ടീഷനുള്ള ആംബുലൻസ്, അതിന് മിനിമം ചാർജ് മിനിമം ചാർജ് പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മറ്റു വണ്ടികളെ പോലെ റിട്ടേൺ കിട്ടത്തില്ല തിരിച്ച്. അതുകൊണ്ട് പത്ത് കിലോമീറ്റർ അങ്ങോട്ട് തിരിച്ച് പത്ത് കിലോമീറ്റർ കണക്കായിക്കൊണ്ട് പത്ത് കിലോമീറ്ററിനുള്ളിലാണെന്നുണ്ടെങ്കിൽ മിനിമം ചാർജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ മിനിമം ചാർജ് കഴിഞ്ഞാൽ അഡീഷണൽ കിലോമീറ്ററിന് അമ്പത് രൂപ വെച്ചാണ്. വെന്റിലേറ്ററുള്ള ഏറ്റവും ഹയസ്റ്റ് ഹയർ ഗ്രൂപ്പിൽപ്പെട്ട വണ്ടിയാണ്, ഏറ്റവും ഹൈ എൻഡ് വണ്ടിയാണ്. വെന്റിലേറ്റർ ഉണ്ട്, അതിൽ എയർ കണ്ടീഷൻ ഉണ്ടാവും, മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, ടെക്നീഷ്യൻ ഉണ്ടാവും. അതിലൊരു ഡോക്ടറോ നേഴ്സ് അങ്ങനെ അറ്റൻഡ് അറ്റൻഡ് ചെയ്യാൻ ടെക്നീഷ്യൻ ഉണ്ടാവും, ഡോക്ടർ ഉണ്ടാവും. അത് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ആ അത്തരം വണ്ടികൾക്ക് മിനിമം ചാർജ് പത്ത് കിലോമീറ്ററിന് രണ്ടായിരത്തി അഞ്ഞൂറാണ്. പത്ത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ തിരിച്ചുകൂടെ ചേർത്തിട്ടാണ്. വെയിറ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും, അതായത് ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഒരു പേഷ്യന്റിനെ കൊണ്ടുവന്നു, അപ്പോൾ ആ പേഷ്യന്റിനെ അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുന്ന സമയം, വെന്റിലേറ്ററിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന ഒരു സമയം ഒരു മണിക്കൂർ. ഒരു മണിക്കൂറിന് കഴിഞ്ഞാൽ ഓരോ ആ ഓരോ പിന്നുള്ള ഓരോ മണിക്കൂറിനും ഇരുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് കൊടുക്കേണ്ടത്. ഈ വെന്റിലേറ്ററിൽ ആംബുലൻസ് ഒരു മണിക്കൂറോളം ആശുപത്രി ഒന്ന് വെയിറ്റ് കഴിഞ്ഞ് പിന്നെ ആ ഒരു മണിക്കൂർ കഴിഞ്ഞുള്ള ഓരോ അവറിനും മുന്നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കണം. അടുത്തത് സി ലെവൽ വണ്ടിയാണ്. അത് ഈ ട്രാവലർ ഷേപ്പിലുള്ള എയർ കണ്ടീഷൻ ചെയ്ത ആംബുലൻസ്. അതിൽ ഓക്സിജൻ ഉണ്ടാവും, മറ്റ് വെന്റിലേറ്റർ സൗകര്യങ്ങളൊന്നുമില്ല. അതിന്റെ മിനിമം ചാർജ് എന്ന് പറയുന്നത് ഈ ടെൻ പ്ലസ് ടെൻ തന്നെയാണ്. അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വെച്ചിരിക്കുന്നത് അതിന്റെ മിനിമം ചാർജ്. അതുപോലെ അതിന് വെയിറ്റിംഗ് ചാർജ്, ഇതുപോലെ ഹോസ്പിറ്റലിൽ വന്ന് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ ഇരുന്നൂറ് രൂപ പെർ അവറാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ രണ്ടാമത്തെ മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപ വെച്ച് ചാർജ് ചെയ്യും. അതിന്റെ അഡീഷണൽ കിലോമീറ്ററിന് നാൽപ്പത് രൂപ വെച്ചാണ് വേണ്ടത്. ആദ്യത്തെ ഒരു മണിക്കൂർ അവർ ചെല്ലുന്ന സമയത്ത് അവർ തന്നെ സൗജന്യം ചെയ്യണം. വെച്ചാൽ ഈ രോഗിയെ എടുക്കാനും ഇറക്കാനും ഒക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടി അവരെ സംഘടന തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മണിക്കൂർ തൊട്ട് അവർ ചാർജ് ചെയ്യും. അത് അവരുടെ കിലോമീറ്റർ, ആ വണ്ടിക്ക് കിലോമീറ്ററിന് നാൽപ്പത് രൂപയാണ്. ഈ പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ അഡീഷണൽ പോകുന്ന കിലോമീറ്ററിന് മിനിമം കിലോമീറ്റർ അതാണ്. പത്ത് കിലോമീറ്റർ എന്ന് പറയുന്നത് പത്ത് കിലോമീറ്റർ അകത്തുള്ള ഒരു ആശുപത്രിയിലേക്കാണ് പോകുന്നത്. പോയിട്ട് തിരിച്ചു വരുന്നതിനോട് ചേർത്ത് ഈ മിനിമം ചാർജ് കൊടുത്താൽ മതി. കാരണം പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ. പത്ത് കിലോമീറ്റർ കഴിയുമ്പോൾ അഡീഷണൽ ചാർജ് വരും. അത് നാൽപ്പത് രൂപ വെച്ചാണ് വരുന്നത്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ B level traveller non A C non A C ആയിട്ടുള്ള ആംബുലൻസ്, സാധാരണ ഉപയോഗിക്കുന്ന ഈ ട്രാവലർ മോഡലിലുള്ള ആംബുലൻസാണ്. അതിന് മിനിമം ചാർജ് ആയിരം രൂപയാണ് മിനിമം വെച്ചിരിക്കുന്നത്. വെയിറ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപയാണ്. കിലോമീറ്ററിന് മുപ്പത് രൂപയാണ്. പിന്നെ ഈ ചെറിയ ഓമിനി പോലത്തെ വണ്ടികളുണ്ട്, ചെറിയ മാരുതി പോലുള്ള വണ്ടികൾ, ചെറിയ വണ്ടികൾ, പിന്നെ ഈ ബലേറോ പോലുള്ള വണ്ടികളൊക്കെ വരുന്നുണ്ട്. ആ കാറ്റഗറിക്ക് അതിനെ Omni, Eeco, Bolero and R T O approved, other R T O approved A level ambulance with A C with A C വണ്ടിക്ക് എണ്ണൂറ് രൂപയാണ് minimum charge. Waiting charge one hour കഴിഞ്ഞിട്ട് ഓരോ ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇതേ കാറ്റഗറി തന്നെ എ സി ഇല്ലാത്ത വണ്ടികൾ, Omni, Eeco, Bolero, R T O approve ചെയ്തിട്ടുള്ള മറ്റ് എ സി ഇല്ലാത്ത നോൺ എ സി വെഹിക്കിളിന് മിനിമം ചാർജ് അറുന്നൂറ് രൂപയാണ്. വെയിറ്റിംഗ് ചാർജ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ വെച്ച് ചാർജ് ചെയ്യും. അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ചർച്ചയിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ഈ നാല് കാറ്റഗറിയിൽ ഡി, സി, ബി, എ ഈ നാല് കാറ്റഗറിയിലുള്ള വണ്ടികളുടെ ചാർജ് ഇങ്ങനെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. എല്ലാം പത്ത് പ്ലസ് ആണ്. പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ മിനിമം ചാർജ് കൊടുത്താൽ മതി. പത്ത് കിലോമീറ്റർ കഴിഞ്ഞാണ് അഡീഷണൽ ചാർജ് വരുന്നത്. കാരണം ഹോസ്പിറ്റലിൽ പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ അവർ റിട്ടേൺ വരണമല്ലോ. ഈ പത്ത് പ്ലസ് പത്ത് എന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്റർ വെച്ചേക്കുന്ന അവർക്ക് ഒരിക്കലും ഇത് മറ്റു വാഹനങ്ങളെ പോലെ റിട്ടേൺ കിട്ടത്തില്ല. ഇപ്പോൾ ടാക്സി പോയാലും ഓട്ടോറിക്ഷ പോയാലും ഒക്കെ നമുക്ക് റിട്ടേൺ കിട്ടും, അവർക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ടെൻ പ്ലസ് ടെൻ എന്ന് പറയുമ്പോൾ മിനിമം ചാർജ് വരും. ഒരു കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അങ്ങോട്ടും പത്ത് കിലോമീറ്റർ ഇങ്ങോട്ടും. പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ ഈ മിനിമം ചാർജ് വരുള്ളൂ. അതിന് പുറത്തേക്ക് പോകുന്ന ഓരോ കിലോമീറ്ററിനുമാണ് ഇതിന് ചാർജ് വരുന്നത്. നോൺ എ സി വലിയ വണ്ടിക്ക് വെയിറ്റിംഗ് ചാർജ് ഇരുന്നൂറ് രൂപയാണ് ട്രാവലർ നോൺ എ സി മണിക്കൂറിന്. ഈ നോൺ എ സി തന്നെ ഓമിനി വെഹിക്കിളിന് വെയിറ്റിംഗ് ചാർജ് നൂറ്റമ്പത് രൂപയാണ് ചെറിയ വണ്ടിക്ക്. ഇത് എണ്ണൂറാണോ ആയിരമാണോ? എണ്ണൂറ്. നോൺ എ സി അല്ല, എ സി ഉള്ള ഓമിനി മോഡലുള്ള ചെറിയ മോഡൽ വണ്ടിക്ക് മിനിമം ചാർജ് എണ്ണൂറ് രൂപയാണ് എ സി ഉള്ള വണ്ടിക്ക്. ഇതാണ് നമ്മൾ ഒരു താരിഫ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഈ വെന്റിലേറ്റർ ഉള്ള ആംബുലൻസും എ സി ഉള്ള ആംബുലൻസും ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ബി പി എൽ കാർഡ് ഉണ്ടാവുമല്ലോ, അവരത് കാണിച്ചു കഴിഞ്ഞാൽ വണ്ടിയിൽ ഇരുപത് ശതമാനം ടോട്ടൽ തുകയിൽ ഇരുപത് ശതമാനം കുറവ് ചെയ്ത് കൊടുക്കും. ബി പി എൽ കാർഡുള്ളവർക്ക് കൊടുക്കും. പിന്നെ ക്യാൻസർ രോഗികൾക്കും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ആംബുലൻസ് സൗകര്യം ഉപയോഗിക്കുമ്പോൾ, ഇപ്പോൾ കാസർഗോഡ് നിന്നൊക്കെ ചിലപ്പോഴും ആർ സി സിയിലേക്കൊക്കെ ആൾക്കാരെ കൊണ്ടുവരാറുണ്ട്. പത്തിരുപത്താറായിരം രൂപ അതിന് ചാർജ് വരാറുണ്ട്. അപ്പോൾ അത് അതിൽ ഓരോ കിലോമീറ്ററിനും രണ്ട് രൂപ വെച്ച് കുറവ് ചെയ്യും. ക്യാൻസർ പേഷ്യൻസിനും ആർ സി സിയിലേക്ക് വരുന്നവരാണെങ്കിൽ അറിയാമല്ലോ, അവർക്കറിയാം. അങ്ങനെ വരുന്നവർക്കും കുഞ്ഞുങ്ങൾ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ചെയ്യും. അതുപോലെ ആക്സിഡന്റ് അപകടങ്ങൾ നടന്നാൽ തൊട്ടടുത്ത ആശുപത്രിയിൽ സൗജന്യമായി എത്തിക്കും. അവരുടെ സംഘടന മുന്നോട്ട് വെച്ചിരിക്കുന്ന ഓഫറാണ്. അടുത്ത ഒരു ആശു ആശുപത്രിയിൽ ഇപ്പം അപകടം നടന്നിരുന്ന നിയറസ്റ്റ് ഹോസ്പിറ്റൽ, അത് ഗവൺമെന്റ് ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റൽ, നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ അവർ ദൂരെ പോകുമ്പോൾ പിന്നെ ഉള്ളൂ, നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ അവർ ഫ്രീ ആയിട്ട് എത്തിക്കും. ആംബുലൻസിന്റെ അവർ സംഘടനയുടെ തീരുമാനമാണ്, അവർ ഇങ്ങോട്ട് വെച്ചൊരു ഓഫറാണ്, അതവർ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അപകടം നടന്ന ഈ മൂന്ന് കാര്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ ആംബുലൻസിന് ഒരു ഡ്രൈവർമാർക്കൊരു പരിശീലനം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കീഴിൽ വണ്ടിയുടെ സേഫ്റ്റിയെക്കുറിച്ചുള്ളൊരു പരിശീലനവും അതിനൊരു പ്രത്യേക കാർഡ് അവർക്ക് കൊടുക്കും. അപ്പോൾ ആരൊക്കെയാണ് ആംബുലൻസ് ഓടിക്കുന്നത് കൃത്യമായി അറിയാൻ പറ്റും. ഇന്ന നമ്പറിലുള്ള ആംബുലൻസ് ഇന്ന ആൾ ഓടിക്കുന്നു എന്നറിയാൻ കഴിയുന്ന ഒരു ഐഡന്റിറ്റി. അതിനകത്തുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇത് ദുരുപയോഗം ചെയ്യുന്നുണ്ട് പലരും. ലഹരി മരുന്നുകൾ കൊണ്ടുപോകാനും മദ്യം കൊണ്ടുപോകാനും കുഴൽപ്പണം കൊണ്ടുപോകാനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുള്ള ധാരണയുള്ളതുകൊണ്ട് നമ്മൾ അവർക്കൊരു ഐഡന്റിറ്റി കാർഡ് ഡ്രൈവർക്ക്, ആ ഡ്രൈവർക്ക് യൂണിഫോം ഏർപ്പെടുത്തുകയാണ്. വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് നേവി ബ്ലൂ കളറിലുള്ള ഷർട്ടും ബ്ലാക്ക് പാൻസും ആയിരിക്കും അവരുടെ വേഷം. കാരണം ബ്ലഡൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് പലപ്പോഴും അല്ലെങ്കിൽ ആക്സിഡൻ്റ് ഒക്കെ എടുക്കുമ്പോൾ ബ്ലഡൊക്കെ പറ്റാൻ സാധ്യതയുള്ളതുകൊണ്ട് അവർ ഡാർക്ക് കളർ വേണം എന്ന് അവരാവശ്യപ്പെട്ടവരാണ് ഒരു യൂണിഫോം കോഡ് വെച്ചിരിക്കുന്നത്. പിന്നെ അവർക്ക് മൂന്ന് കേരളത്തിന്റെ മൂന്ന് ഭാഗങ്ങളിലായിട്ട് എടപ്പാൾ, എറണാകുളം, തിരുവനന്തപുരം കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് ട്രെയിനിങ് സെന്റർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതായിരിക്കും. ഒരു രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്. നേരത്തെയൊക്കെ കൊടുത്തിരുന്നത് ട്രെയിനിങ് ഉണ്ടായിരുന്നു, പക്ഷേ തിയറിയാണ്, എല്ലാം പ്രാക്ടിക്കലോട് കൂടിയ ഒരു ഒരു ട്രെയിനിങ് ആയിരിക്കും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എടപ്പാൾ I D T ആറിൻ്റെ സ്ഥാപനത്തിലായിരിക്കും അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ പ്രധാന കേന്ദ്രം. അവർ ട്രെയിൻ ചെയ്ത് അവരുടെ ഫെസിലിറ്റീസ് ഉപയോഗിച്ചതിന് ശേഷം ഈ പ്രാക്ടിക്കലായിട്ടുള്ള നോളജ്, വണ്ടിയെക്കുറിച്ചുള്ള നോളജ്, അത് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് തിയറിറ്റിക്കലായിട്ട് നേരത്തെ നാറ്റ്പാക്കാണ് കൊടുത്തിരുന്നത്, അതൊന്നും പറ്റില്ല. തിയ നമ്മൾ വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ട്രെയിനിങ് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ താരിഫ്, അതാത് ആംബുലൻസിൻ്റെ താരിഫ് എന്താണെന്ന് അതാത് വെഹിക്കിളിൽ അകത്ത് പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡർ കാണത്തക്ക രീതിയിൽ എക്സിബിറ്റ് ചെയ്യും, എഴുതി സ്റ്റിക്കർ ഒട്ടിക്കും. അത് ഈ പർട്ടിക്കുലർ വണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആംബുലൻസിന്റെ വാടക സർക്കാരുമായി ധാരണയിലെത്തി നിശ്ചയിച്ചിട്ടുള്ള താരിഫ് അവിടെ എഴുതി കാണിക്കും. അപ്പം ഈ ബൈസ്റ്റാൻഡർ കൂടെ വരുന്ന ആളുകൾക്ക് അത് അറിയാൻ പറ്റും. അപ്പോൾ ഒരു ചൂഷണം ഉണ്ടാവാതെ ചെയ്യാൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ് അത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത്. അതിന് നമ്മൾ ഒരു അതിലെന്തെങ്കിലും ഈ പറഞ്ഞ രേഖകളിൽ എന്തെങ്കിലും ഒരു തെറ്റ് തെറ്റ് കാണിക്കുകയോ ആംബുലൻസിനെ പറ്റി പരാതി ഉണ്ടെങ്കിലോ അത് അയക്കാൻ വേണ്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിലേക്ക് വരത്തക്ക രീതിയിൽ രണ്ട് ദിവസം കൊണ്ടുള്ളൊരു വാട്സാപ്പ് നമ്പർ, ഇപ്പോൾ ഒരു വാട്സാപ്പ് നമ്പർ ഉണ്ട്, അത് ഞാൻ പറയാം. അത് കൂടാതെ ഒരു വാട്സാപ്പ് നമ്പർ ഇതിനു വേണ്ടി മാത്രമായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ജനറലി കംപ്ലൈന്റ് അയക്കാൻ വേണ്ടി ടി സിക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഒരു നമ്പറുണ്ട്. അത് കൂടാതെ ഒരു നമ്പർ, ആ number nine one double eight nine six double one double zero, ഇതാണ് ആ നമ്പർ. ആ നമ്പർ കൂടാതെ ഒരു ഇതിനു വേണ്ടി മാത്രം ആംബുലൻസിന്റെ കംപ്ലൈന്റുകൾക്ക് വേണ്ടി മാത്രമായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു പുതിയ നമ്പർ വരും. പിന്നെ ആ പിന്നെ ഇതിന്റെ ആംബുലൻസ് പോകുന്ന വഴിക്കുള്ള അത് ഓടിക്കുന്നത് അവരെവിടെ പോയി എവിടെ വന്നു എന്നൊക്കെ ഉള്ളൊരു ലോഗ് ബുക്ക് വണ്ടിയിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആംബുലൻസുകളെ പരിശോധനയ്ക്ക് വിധേയമാക്കും. കാരണം വെച്ചാൽ ആംബുലൻസ് ഇപ്പോൾ ഫാൻ ലൈറ്റൊക്കെ ഇട്ട് പോവുകയാണ്, പക്ഷേ അവിടെ ഒരിക്കലും വണ്ടി തടഞ്ഞിടില്ല. പക്ഷെ അവരോട് തടഞ്ഞ് എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കും. ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് എവിടെയാണ് ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകണമെന്ന് ചോദിച്ചിട്ട് ആ സ്ഥലത്തെ ആർ ടി ഒയും അവിടുത്തെ പോലീസിനെ അറിയിക്കുക വണ്ടി അവിടെ വന്നോ എന്ന്. റാൻഡം പരിശോധനയാണ്. വണ്ടി അവിടെ സംശയം തോന്നുന്ന വണ്ടികളേ ഉള്ളൂ, എല്ലാ വണ്ടിക്കൊന്നുമില്ല. ഒരു വണ്ടി വല്ലാതെ പോകുന്ന നിർത്ത ഒരു സെക്കൻഡ് സ്റ്റോപ്പ് ചെയ്തിട്ട് എവിടെയാണ് ഏത് ഹോസ്പിറ്റലിലേക്കാണ് രോഗിയെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അവർ വിട്ടുപോകാം. പക്ഷെ അവരവിടെ എത്തുമ്പോൾ അവരെ രേഖകൾ പരിശോധിക്കാൻ അവിടെ മോട്ടോർ വെഹിക്കിളിലെ ഉദ്യോഗസ്ഥരോ പോലീസോ ഉണ്ടാകും എന്നാണ് അവരുമായിട്ടുള്ളൊരു ധാരണ. അത് മിസ്യൂസ് ചെയ്യുന്നതിനെപ്പറ്റി അവരുടെ സംഘടനയ്ക്കോ അവരുടെ തൊഴിലാളികളുടെ സംഘടനയ്ക്കോ ഉടമസ്ഥരുടെ സംഘടനയ്ക്കോ ഒന്നും, കൂടുതലും ആളുകളും ഓടിക്കുന്നവർ തന്നെയാണ് അതിൻ്റെ ഉടമസ്ഥരും. അപ്പോൾ അവർക്കതിലൊരു അഭിപ്രായ വ്യത്യാസം ഇല്ല. അവർ തന്നെ പറഞ്ഞു മിസ്യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടാണ് അവരുടെ സംഘടനയ്ക്കുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചയാണ്. അവരുടെ നന്ദി പറയണം. അവരിവിടെ വന്നിട്ടുണ്ട്. അവരെ വളരെ വളരെ പല സംഘടനകളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമെങ്കിലും വളരെ പോസിറ്റീവായിട്ട് അവർ ഈ പേഷ്യൻസിനോട് വളരെ കരുണയോടെ, കാരണം ക്യാൻസർ രോഗികളെയൊക്കെ ആരോഗ്യവകുപ്പിനെ മുന്നോട്ട് വെച്ച ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു ചർച്ചയിൽ. അപ്പോൾ അവർ മുന്നോട്ട് വെച്ച ആശയമാണ് കാസർഗോഡ് നിന്നൊക്കെ ഒരു പേഷ്യന്റിനെ തിരുവനന്തപുരത്തുള്ള ആർ സി സിന്ന് പോകുന്ന ആംബുലൻസുകൾ പതിനെണ്ണായിരം രൂപ വാങ്ങിക്കുമ്പോൾ അവിടെ നിന്ന് വരുന്നവർ ഇരുപത്താറായിരം രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്. ആ പേഷ്യൻസിന് രണ്ട് രൂപയുടെ കുറവ് കിട്ടും ഒരു കിലോമീറ്ററിൽ, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും. അപകടം നടന്നാൽ ആ അപകട സ്ഥലത്ത് നിന്ന് നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്ക്, അത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ഗവൺമെന്റ്, അത് അവർ ഫ്രീ ആയിട്ട് കൊണ്ടുവന്നാണ് പറയുന്നത്. പിന്നെ ദൂരേക്ക് കൊണ്ടുപോകണമെങ്കിൽ പിന്നെ ചാർജുകൾ ആപ്ലിക്കബിൾ ആകും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ആംബുലൻസുകൾക്ക് താരിഫ് നിശ്ചയിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും.
ക്യാൻസർ രോഗികളുടെ വിഷയം പറഞ്ഞു. അത് എല്ലാ ആംബുലൻസുകൾക്കും ബാധകമാണോ, അത് ആദ്യം പറഞ്ഞ
അല്ല, എല്ലാ ആംബുലൻസുകൾക്കും ഈ ക്യാൻസർ രോഗികൾ രണ്ട് രൂപ വെച്ച് കുറച്ച് കൊടുക്കും കിലോമീറ്റർ. എല്ലാ എല്ലാ ആംബുലൻസിനും, കുട്ടികൾക്ക് പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കും ക്യാൻസർ പേഷ്യൻസിനും എല്ലാം, അല്ലേ, അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചത്. എല്ലാ ആംബുലൻസിലും കിലോമീറ്റർ രണ്ട് രൂപ വെച്ച് കുറച്ച് കൊടുക്കും.
ബി പി എല്ലുകാർക്കുള്ള
അത് ബി പി എല്ലാർക്ക് വരുന്ന ആനുകൂല്യം വെന്റിലേറ്ററുള്ള വണ്ടി, കാരണം അവർക്കൊരിക്കലും അഫോർഡബിൾ അല്ലാത്തത് കൊണ്ട് പാവപ്പെട്ടവർക്ക് കിട്ടാൻ വേണ്ടി വെന്റിലേറ്ററുള്ള വണ്ടിയും എ സി ഉള്ള വണ്ടി, ഓക്സിജൻ, അതിൽ ഇതിൽ രണ്ടിലും ഓക്സിജൻ കാണും. വെന്റിലേറ്ററിൽ വെന്റിലേറ്റർ സൗകര്യം കാണും, ടെക്നീഷ്യൻ കാണും, ചിലപ്പോൾ ഡോക്ടറോ ഒരു നേഴ്സോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്, ഈ ആംബുലൻസിന്റെ ഉടമ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതിൽ ബി പി എൽ കാർഡുള്ള പാവപ്പെട്ടവർക്ക് രണ്ട് രൂപ വെച്ചൊരു കിലോമീറ്റർ കുറവ് കിട്ടും, അല്ല ഇരുപത് ശതമാനം കുറവ്, ടോട്ടൽ ബില്ലിൽ നിന്ന് ഇരുപത് ശതമാനം കുറവ് കിട്ടും. അതുപോലെ അവർക്ക് ബി പി എൽ കാർഡുകാർക്ക് അതാണ് അവർക്ക് വെച്ചേക്കുന്നത്. പിന്നെ ക്യാൻസർ രോഗികളുടെ കുഞ്ഞുങ്ങൾക്കുള്ളതാണ് വേറൊരു ആനുകൂല്യം എന്ന് പറയുന്നത്. അത് അവർ തന്നെ സമ്മതിച്ച ഒരു കാര്യമാണ്. നമ്മളത് മുന്നോട്ട് വെച്ച് അവരെ വളരെ സന്തോഷത്തോടെ സമ്മതിച്ചവർ നന്ദിയുണ്ട്. നമുക്കേതായാലും ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വണ്ടിക്കകത്ത് അതാത് വണ്ടിയുടെ താരിഫ്, അപ്പോൾ വെന്റിലേറ്ററാണ് പോകുന്നത്, ആ വണ്ടിയുടെ താരിഫ് അകത്ത് എക്സിബിറ്റ് ചെയ്യും. അതിൻ്റെ താഴെ ഈ കംപ്ലൈൻ്റ് അയക്കാനുള്ള നമ്പരും കൊടുക്കുന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ നമ്പറാണ് കൊടുക്കുന്നത്. ഇതാണ് ഇതിനെ സംബന്ധിച്ച് പറയാം.
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ ആർ സി ബുക്ക് നാല് മാസമായിട്ടും റീടെസ്റ്റ് നടത്തിയ വണ്ടിക്ക് ആർ സി ബുക്ക് ലഭിച്ചിട്ടില്ല. അതുപോലെ ലൈസൻസ് പെൻഡിങ് ആണ്. എന്തുകൊണ്ടാണത് വരാഞ്ഞത്?
അത് ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയുടെ തകരാറാണ്. അവർക്ക് ഞാൻ മിനിസ്റ്ററായി വരുമ്പോൾ ഒമ്പത് കോടി രൂപ കൊടുക്കാനുണ്ടായിരുന്നു. അത് പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് മന്ത്രിസഭാ തീരുമാനം എടുത്ത് തന്നെ ആ പേയ്മെന്റ് കൊടുത്തു. കൊടുത്തപ്പോൾ അവരോട് മുന്നോട്ട് വെച്ചൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഇത് അപ് ടു ഡേറ്റ് ആക്കണം. എറണാകുളത്താണ് ഇത് പ്രിന്റ് ചെയ്യുന്നത്, അത് അപ് ടു ഡേറ്റ് ആക്കണം എന്ന നിർദ്ദേശം അവർ കൊടുത്ത് ആക്കാമെന്ന് സമ്മതിച്ചിട്ടാണ് പണം കൊടുത്തത്. അത് കഴിഞ്ഞ് അവർ ജൂലൈ മാസം എൻഡിൽ ലാസ്റ്റ് ഡേയിൽ ഇത് അപ് ടു ഡേറ്റ് ആക്കാം എന്നെനിക്ക് ഓഫീസിൽ വന്ന് ഒരു ഉറപ്പ് തന്നു. ഈ രണ്ട് ഉറപ്പും നടക്കാ നടക്കാത്തത് കൊണ്ട് അവരെ ഒഴിഞ്ഞു പോകാനുള്ള നോട്ടീസ് കാരണം കാണിച്ച് നോട്ടീസ് വെച്ച് അവരെ ഒഴിപ്പിക്കാൻ തീരുമാനിച്ചു. ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന് നേരിട്ട് ഈ പ്രിന്റിംഗ് ഏറ്റെടുക്കാനുള്ള നടപടിയാണ്. അപ്പോൾ അവർ ഒഴിഞ്ഞു പോകാനുള്ള നോട്ടീസ് ആദ്യം ആദ്യത്തെ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. അവരിപ്പോഴും അത് അപ് ടു ഡേറ്റ് ആക്കാൻ ശ്രമിക്കുന്നില്ല, അവർക്കതിന് കഴിയുന്നില്ല, അവരത് ശ്രമിക്കുന്നുമില്ല. അവർ പറയുന്ന വാക്കിനൊന്നും ഒരു വിലയില്ലാത്തതുകൊണ്ട് നമ്മളവരെ മാറ്റാനായിട്ടുള്ള നോട്ടീസ് ആദ്യത്തെ നോട്ടീസ് കൊടുത്തു, അല്ലേ? ആദ്യത്തെ നോട്ടീസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. നമുക്കത് മാറ്റി മാറ്റി നമ്മൾ തന്നെ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ തന്നെ പ്രിൻ്ററൊക്കെ ഉണ്ട്. അപ്പം അതിനാവശ്യമായ ഒരു കാർഡ് അടിക്കാനുള്ളൊരു പി വി സി മെറ്റീരിയലുണ്ട്. ആ മെറ്റീരിയലിന് വേണ്ടി ഒരു ടെൻഡർ വിളിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മൾ ലൈസൻസ് ഇപ്പോൾ ഡിജിറ്റലായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അത് കയ്യിൽ കൊണ്ടുനടന്നാൽ മതി, ലൈസൻസ് ഇല്ല. പക്ഷേ എന്നാലും കാർഡ് കിട്ടുക എന്നുള്ളത് നമുക്കൊരു എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് പല പല ആളുകൾക്കും. രജിസ്ട്രേഷൻ്റെ വണ്ടിയില്ല, ആ രജിസ്ട്രേഷൻ കാർഡില്ലാത്തതുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അവർക്കത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് ധനകാര്യ വകുപ്പും ഇക്കാര്യത്തിൽ നമ്മൾ നേരിട്ട് പ്രിന്റ് ചെയ്യണമെന്നുള്ളൊരു അഭിപ്രായക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ധനകാര്യ മന്ത്രിയും അക്കാര്യത്തിൽ നേരിട്ട് നിർമ്മിക്കാൻ പ്രിന്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ വേണം എന്നാണ് നിലപാടെടുത്തത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവരെ ഒഴിഞ്ഞു പോകാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവരെ ഒഴിഞ്ഞു പോകുന്ന മുറയ്ക്ക് നമ്മൾ സ്വന്തം നിലയിൽ ഇത് പ്രിന്റ് ചെയ്യും. നമുക്ക് പ്രിന്റ് ചെയ്യാനുള്ള അഞ്ചാറ് മെഷീൻ ഉണ്ട് നമ്മുടെ കയ്യിൽ. പക്ഷേ കൂടുതൽ മെഷീൻ വേണം. വലിയ വിലയൊന്നുള്ള മെഷീനല്ല ഇത്, വലിയൊരു ആനക്കാര്യമൊന്നും അല്ല. പക്ഷേ എങ്ങനെയാണ് ചെയ്യുന്നത് എനിക്കറിയില്ല. പക്ഷേ വലിയ ആനക്കാര്യമൊന്നും അല്ല ഇത്. നമുക്ക് ഡിപ്പാർട്ട്മെന്റിന് മൂന്ന് മേഖലകളായിട്ട് ചെയ്യാൻ കഴിയും. നമ്മൾ ഉദ്ദേശിക്കുന്ന അത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് കെ എസ് ആർ ടിസിയുടെ കൊറിയർ സർവീസ് ഉപയോഗിച്ചുകൊണ്ട് അതാത് ആർ ടി ഓഫീസുകളും സബ് ആർ ടി ഓഫീസുകളും സാധനം എത്തിച്ചു കൊടുക്കും, അവിടുന്ന് വിതരണം ചെയ്യും. കാരണം വേറെ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് നമ്മൾ പോസ്റ്റൽ ചാർജും എടുക്കുന്നില്ല, അതും കൊടുക്കുന്നില്ല.
അഞ്ച് കോടി ആറ് കോടി രൂപ അടുത്ത കാലത്ത് തന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തു. സമയത്തിന് ഇത് കിട്ടുന്നുമില്ല. ഇതെല്ലാം ആളുകളിൽ നിന്ന് പിടിക്കുന്നുമുണ്ട്. അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കുന്നു. അത് അവരോട് എത്ര പറഞ്ഞിട്ടും അവർ അതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നത്. അവർ സാധനം മെറ്റീരിയൽ കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ് അവർ നിൽക്കുകയാണ്.
അവർ കുടിശ്ശിക കൊടുക്കാൻ
അവരെ കുടിശ്ശിക കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് അവരൊരു ഫയൽ അയച്ചു. അതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇത് തീർത്ത് തന്നാൽ മാത്രമേ ഇനി അവർ ആദ്യം തീർത്തരാന്ന് പറഞ്ഞില്ലേ കുടിശ്ശിക കൊടുത്തത്, ഒൻപത് കോടി രൂപയാണ് കൊടുത്തത്. അതവർ തീർത്തരാന്ന് പറഞ്ഞപ്പോഴാണ് അതവർ ചെയ്തില്ല. പിന്നെ ജൂലൈ മാസത്തിൽ അവർ തീർക്കാമെന്ന് ഉറപ്പ് തന്നു. അപ്പൊ വീണ്ടും അടുത്ത ഒരു എട്ടൊമ്പത് കോടി രൂപയ്ക്ക് വേണ്ടി അവർ കടലാസ് മൂവ് ചെയ്തിരിക്കുകയാണ്. അത് തരാതെ കൊടുക്കില്ല. ഇനി നമ്മളെ ഗവൺമെന്റിനെയും ജനങ്ങളെയും കബളിപ്പിക്കാൻ പറ്റത്തില്ല. അത് തന്നേ പറ്റും. അത് തരാതെ ഇനി പൈസ കൊടുക്കില്ല.
സി ലെവൽ എന്ന് പറയുന്നത് ഏത് ആംബുലൻസ് ആണ്? എ സി ആണോ?
സി ലെവൽ എന്ന് പറയുമ്പോൾ എ സി ആംബുലൻസ് വരും.
വെന്റിലേറ്റർ ഇല്ല.
വെന്റിലേറ്റർ ഇല്ല, വെന്റിലേറ്റർ അതിലെ വെന്റിലേറ്റർ ഉണ്ടാവില്ല. ഡി ലെവലാണ് വെന്റിലേറ്റർ ഉള്ള ആംബുലൻസ്. സി ലെവൽ എന്ന് പറയുമ്പോൾ വെന്റിലേറ്റർ ഇല്ലാത്ത എ സി ആംബുലൻസ്. അതിൽ ഓക്സിജൻ ഉണ്ടാവും, അതിൽ ടെക്നീഷ്യൻ ഉണ്ടാവില്ല.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. ആ പത്ത് കിലോമീറ്റർ പരിധി കാര്യം പറഞ്ഞല്ലോ, ആ പറഞ്ഞ എമൗണ്ട് റിട്ടേണും കൂടെ ചേർത്തെന്നാണോ പറഞ്ഞത്?
ആ അതെ. കാരണം വെച്ചാൽ അവർക്ക് പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ, മിനിമം ചാർജിനുള്ളിൽ കൊണ്ടുപോയാൽ തിരിച്ചു വരുമ്പോൾ ആളെ കിട്ടില്ലല്ലോ.
അപ്പം നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും സാർ ഈ പൈസ.
അല്ലല്ല, ഈ പൈസ കൊടുത്താൽ മതി. ഈ മിനിമം ചാർജിൽ അത് വരുമെന്ന് പറഞ്ഞു. കാരണം മിനിമം ചാർജ് പത്ത് കിലോമീറ്ററാണ്.
നേരത്തെ ഇപ്പൊ ഇരുപത് കിലോമീറ്റർ ആണ്.
ആ ഇരുപത് കിലോമീറ്ററാണ് യഥാർത്ഥത്തിൽ പോകുന്നത്. കാരണം അവർ കാലിയടിച്ചല്ലേ വരാനൊക്കത്തുള്ളൂ. പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് കാലിയടിച്ചല്ലേ വരാൻ പറ്റത്തുള്ളൂ. പേഷ്യന്റിനെ അപ്പം തന്നെ തിരിച്ചു കൊണ്ടുവരുന്ന സാഹചര്യം ഇല്ലല്ലോ.
അപ്പോൾ റിട്ടേൺ ചാർജ് ചാർജ് ഇല്ല, റിട്ടേൺ ചാർജ് ചാർജ് ഇല്ല.
ഇല്ല, റിട്ടേൺ ചാർജ് ആയിട്ടല്ല, അതൊരു മിനിമം ചാർജ് വെച്ചിരിക്കുകയാണ്. മിനിമം ചാർജ് പറയുമ്പോൾ പത്ത് കിലോമീറ്റർ നമ്മൾ ശരിക്കും അവർ ഇരുപത് കിലോമീറ്റർ ഓടുന്നുണ്ട്.
അപ്പൊ പെർ കിലോമീറ്റർ അങ്ങനെയാണോ?
അല്ല, അത് കഴിഞ്ഞിട്ടാണ് പെർ കിലോമീറ്റർ വരുന്നത്. ഈ പത്ത് കിലോമീറ്ററിന് അപ്പുറ പത്ത് കിലോമീറ്റർ അപ്പുറത്തേക്ക് കിടക്കുമ്പോഴാണ്
അപ്പൊ അത്
പെർ കിലോമീറ്റർ റിട്ടേൺ വരും.
ആ അത് അത് ചാർജ് വരും. ഇത് കഴിയുമ്പോൾ
അത് അഞ്ച് കിലോമീറ്റർ പോയി പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ പൈസ കൊടുക്കേണ്ടി വരും.
അതെ, അങ്ങോട്ട് പോകുമ്പോൾ തിരിച്ചും ഇവർ കാലി ഏത് ആശുപത്രിയിലേക്ക് പോയാലും അവർ കാലിയടിച്ച് വരാൻ പറ്റത്തുള്ളൂ. മറ്റൊരു വണ്ടിക്കും ഇല്ലാത്ത പോലെ ഒരു കുഴപ്പം ഇതാണ്. ആംബുലൻസിന് നമുക്കറിയാം എപ്പോഴും കാലിയടിച്ച് അവർക്ക് വരാൻ പറ്റത്തുള്ളൂ. ഇത്രയും കാര്യങ്ങളാണുള്ളത്.
അത് വേറെ കാര്യമുണ്ട്. നമ്മളെ ഈ പി എം ഇ ബസ് സേവ എന്ന് പറഞ്ഞിട്ട് മുപ്പത്തി എണ്ണായിരം ബസ് കേന്ദ്ര സർക്കാർ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സംസ്ഥാനം എന്തെങ്കിലും റിക്വസ്റ്റ് കൊടുക്കുകയോ
അല്ല, അതിന് വളരെ നിസ്സാരമായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് വിചാരിക്കരുത്. നാൽപ്പത്തിരണ്ട് കോടി രൂപ അങ്ങോട്ട് കൊടുത്താൽ സാധനം തരാന്നാ പറഞ്ഞത്. അത് കൊടുക്കാനുള്ള ശേഷി നമുക്കില്ല. പിന്നെ അത്തരത്തിൽ പ്രപ്പോസ് ചെയ്ത സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ആ ഫയൽ കണ്ടു. അതിനകത്തുള്ള കാര്യം ചേർത്തല, കായംകുളമൊക്കെയാണ്. അവിടെ ഇഷ്ടംപോലെ ബസ്സുണ്ട്. അവിടെ നമ്മൾ ഈ ഇറക്ക ഇലക്ട്രിക് ബസ് ഇറക്കിയിട്ട് അത്രയും പൈസ കളയേണ്ടായിരുന്നു. ഒരു ഇലക്ട്രിക് ബസ് വാങ്ങിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ മൂന്ന് വണ്ടി വാങ്ങിക്കാം.
തിരുവനന്തപുരം, കൊച്ചി.
ഇത് ഇത് ലാഭമാണെന്നൊക്കെ പറഞ്ഞു,
കൊച്ചിയിലൊന്നും വന്നിട്ടില്ല, കൊച്ചി ആ ലിസ്റ്റിലില്ല.
ഇത് ലാഭമാണെന്നൊക്കെ പറഞ്ഞുള്ള റിപ്പോർട്ടുകളുണ്ട്.
തിരുവനന്തപുരം ആ അത് കളക്ഷൻ കൂടി. അതായത് കെ എസ് ആർ ടി സിയുടെ കളക്ഷൻ, ഇലക്ട്രിക് ബസ്, ആ ഇലക്ട്രിക് ബസ് ആറായിരം രൂപ, രണ്ടായിരം രൂപയായിരുന്നു ആവറേജ് ഉണ്ടായിരുന്നു.
ഇലക്ട്രിക് ആണ്,
ഇപ്പൊ ആറായിരം രൂപയ്ക്ക് മേളിലേക്ക് അല്ലേ, ആറായിരം രൂപയ്ക്ക് മേളിലേക്ക് കയറിയുണ്ട് ആവറേജ് കളക്ഷൻ. അതൊന്ന് റീഷെഡ്യൂൾ ചെയ്തു. അത് റീഷെഡ്യൂൾ ചെയ്യുകയും സിറ്റിംഗ് സിറ്റിക്ക് പുറത്തുനിന്ന് ആളുകളെ കൊണ്ടുവരാനുള്ള സൗകര്യം കൂടി ചെയ്തതോടുകൂടി അത് ഇപ്പം ആറായിരം രൂപ ആറായിരത്തി അഞ്ഞൂറ് രൂപ ആവറേജ് നമുക്കൊരു വരുന്നുണ്ട്.
പക്ഷെ നമുക്ക് പുറത്തേക്ക് ഓടിക്കാൻ പറ്റുമോ? പക്ഷെ അത് പദ്ധതിക്കെതിരാവും.
അല്ല, പദ്ധതിക്കെതിരാവുന്ന എങ്ങനെയാണ്? കാരണം ആ യാത്രക്കാർക്കല്ലേ ഉള്ളത്. ഇപ്പം നഗരത്തിനകത്ത് യാത്ര ചെയ്യുന്നവർക്ക് പുറത്തുനിന്ന് ആരും വന്നുകൂടാന്ന് പറയാൻ ഒക്കും? ഇന്ന ആൾ മാത്രമേ കയറാവൂ എന്ന് പറയാൻ പറ്റൂ. അത് പദ്ധതി വിജയിക്കണ്ടേ? നമ്മൾ സർക്കാരിന്റെ പൊതുമുതൽ കളയാനല്ലല്ലോ ഈ പദ്ധതി. ഈ പദ്ധതി കൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും ഇതിനകത്തിട്ട് ഓടിക്കണം, പറയുന്ന സ്ഥലത്ത് ഓടിക്കണം, അങ്ങനെയല്ല. ഇത് ഓടിക്കുന്നതിൽ കെ എസ് ആർ ടി സിയുടെ ജീവനക്കാർക്ക് ഒരു പ്രൊഫഷണലിസം ഉണ്ട്. അതവരെ ഉള്ളിലുണ്ടായിരുന്നു എന്ന് അവർ തെളിയിച്ചത് കഴിഞ്ഞ പതിനേഴ് ദിവസമായി കെ എസ് ആർ ടി സിയുടെ ബഹുഭൂരിപക്ഷം ഡിപ്പോകളും ലോസ് ഇല്ലാതെ പോവുകയാണ്. ഇന്നലത്തെ കണക്കനുസരിച്ച് ഇനി പതിനൊന്ന് ഡിപ്പോകൾ മാത്രമേ പുറകിലുള്ളൂ. നോ ലോസ് നോ പ്രോഫിറ്റിലേക്കും പ്രോഫിറ്റിലേക്കും വന്നിരിക്കുന്ന ഡിപ്പോകളാണ്. ചില ഡിപ്പോകളൊക്കെ പതിനൊന്ന് ശതമാനം വരെ പ്രോഫിറ്റ് നേടിയിട്ടുണ്ട്. അതാരാണ് ചെയ്തത്? അവർ തന്നെയാണ് ചെയ്തത്. അവിടുത്തെ ജീവനക്കാരും അവിടുത്തെ ഡി ടി ഒമാരും സംഘടനകളും എല്ലാം കൂടി ചേർന്നാണ് ചെയ്തത്. അവരെല്ലാം കൂടി ചെയ്തതാണ്.
നമ്മൾ ഈ ആർ സി ഒക്കെ നമ്മുടെ കൊറിയർ സർവീസ് വഴി കൊടുക്കുമ്പോൾ അതിനുള്ള സ്റ്റാഫ് നമുക്ക് പര്യാപ്തമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാനിത് ഉപയോഗിക്കുന്ന ഒരാളാണ് സ്ഥിരമായി കൊറിയർ സർവീസ്. വളരെ വിജയകരമായി നടക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ സ്റ്റാഫ് അതിന് പര്യാപ്തമാണോ ഇപ്പം നമ്മുടെ
നമ്മൾ അധികം ആളുകളെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പണം പോകും. ഇതിനകത്ത് താരിഫിലൊക്കെ ചില വ്യത്യാസം, ചില കുഴപ്പങ്ങളുണ്ട്. കാരണം വെയിറ്റ് കൂടിയ കുറഞ്ഞ സാധനത്തിന് കൂടുതൽ വിലയും പത്ത് ഇരുന്നൂറ് കിലോയ്ക്ക് പോകുമ്പോഴത്തേക്കും താഴോട്ട് വരികയും ചെയ്യുന്ന ഒരു അശാസ്ത്രീയമായ കാര്യങ്ങളുണ്ട്. അത് മാറ്റും. മാത്രമല്ല, ഇത് എങ്ങനെയെങ്കിലും വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങളുടെ നീക്കം. അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു സ്റ്റാർട്ടപ്പ് അതിനുവേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ വീടുകളിൽ എത്തിച്ചു, നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല. അവർ ആളെ വെച്ച് ബൈക്കിൽ ആളെ വെച്ചിട്ട് ഈ ഡെലിവറി വരുന്ന ചെയ്യുന്ന രീതി അനുസരിച്ച് വീട്ടിൽ തന്നെ കൊണ്ടു കൊടുക്കാൻ, ഡോർ ടു ഡോർ ഡെലിവറി ചെയ്യാം. അവിടുന്ന് കളക്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്. അതായത് ആപ്പ് വെച്ചിട്ട് അവർ ഉദ്ദേശിക്കുന്നത്, ആപ്പ് അവർ പ്രസന്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ആപ്പ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിയറസ്റ്റ് കൊറിയറിന്റെ കൊറിയറിന്റെ ആളെ കിട്ടും. അദ്ദേഹം അപ്പം തന്നെ വീട്ടിൽ വന്ന് ഈ സാധനം കളക്ട് ചെയ്ത് കൊണ്ടുപോകും. കളക്ട് ചെയ്ത് കൊണ്ടുപോകാനും റെയിൽവേ ബസ് സ്റ്റേഷനിൽ പോയി ക്യൂ നിൽക്കുന്ന വളരെ മെനക്കെട്ടൊരു പണിയാണ്. ഒരുപാട് ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ട് താങ്കളെ പോലെ തന്നെ. പക്ഷേ അതൊരു മെനക്കെട്ട പണി. അവിടെ ചെന്ന് കാവലി ഒരുപാട് സ്ഥലം കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ പിന്നെ മറ്റ് കൊറിയർ കമ്പനികളുടെ സാധനങ്ങൾ കൂടി ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിനെ പറ്റി ഞങ്ങൾ ആലോചിക്കുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് ബസ്സുകൾ, പഴയ ബസ്സുകളെ ഗുഡ്സ് കാരിയറാക്കി മാറ്റി കവർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അത് ഫ്ലാഗ് ഓഫ് ചെയ്തിരുന്നു. അതുപോലെയുള്ള ബസ്സുകൾ കൂടുതലെടുത്തിട്ട് ഈ ട്രാൻസ്പോർട്ടേഷൻ മൊത്തത്തിൽ ഇപ്പോൾ ഇവിടെ കണ്ണൂർ വരെ മറ്റു കൊറിയറുകാർക്കും നമ്മളെ ആശ്രയിച്ച് കൊണ്ടുപോകത്തക്കതിലൊരു ആലോ അങ്ങനെ കാര്യം ആലോചിക്കുന്നുണ്ട്. ഈ സ്റ്റാർട്ടപ്പ് വന്നിരിക്കുന്നത് ഒരു ആപ്പിലൂടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കാനും വീടിൽ നിന്ന് തന്നെ എടുക്കാനും സാധനം, അങ്ങനെ ഒരു സംവിധാനം ആലോചിക്കുന്നുണ്ട്. സി എം ഡി അതിൻ്റെ ഒരു പ്രാഥമിക ചർച്ചകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഉടനെ അത് നടപ്പിലാക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. ഞങ്ങൾ
പ്ലാൻ ഫണ്ടിലെ കുറവ് ബസ് വാങ്ങുന്നത് ബാധിക്കുമല്ലേ?
അല്ല, നമ്മൾ പ്ലാൻ ഫണ്ട് കുറയ്ക്കരുതെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും അത് ഉള്ളതെങ്കിൽ തന്നാൽ തന്നെ ബസ് കുറേ വാങ്ങിക്കാം. അപ്പോൾ ബസ് വാങ്ങിച്ചേ പറ്റൂ എന്നുള്ള നിലയിലാണ് K S R T C ഓഫ് റോഡ് ഏറ്റവും കുറഞ്ഞ കാലഘട്ടമാണ്. അതായത് അഞ്ഞൂറിൽ താഴേക്ക് കൊണ്ടുവരും. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞാണ് അഞ്ഞൂറിൽ താഴെ കൊണ്ടുവരും. ഇപ്പം അഞ്ഞൂറിൽ താഴെ ദിവസവും വർക്ക്ഷോപ്പിലായി കിടക്കുന്ന ഓഫ് റോഡായി കിടക്കുന്ന വണ്ടികളുടെ എണ്ണം അഞ്ഞൂറിൽ താഴെ വന്നിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ നാനൂറ്റി ഇരുപത് വരെയൊക്കെ പോയി, നാനൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത്തി ആറ് വരെ താഴ്ന്നു വന്നിട്ടുണ്ട്. അത് ചരിത്രത്തിൽ ഇത്രയും വണ്ടി ഷെഡിൽ കിടക്കാത്ത കാലം ഉണ്ടായിട്ടില്ല. അത്രയും വണ്ടി പുറത്തു കൊണ്ടുവരും. അതായത് സി എം ഡിയുടെ ഒരു എല്ലാ ദിവസവും ഒരു പരിശോധനയും അതിന്റെ പുറകെ ഒരു ഫോളോ അപ്പുമാണ് അതിനെ. കെ എസ് ആർ ടി C ഒരു ഒരു വിജയം കൈവരിച്ചതിൽ സി എം ഡിക്കും അതുപോലെ ജീവനക്കാർക്കും ഞാൻ നന്ദി പറയണം. അവർ ജീവനക്കാർ തന്നെയാണ്. ഈ പ്രൈവറ്റ് ബസ്സുമായി മത്സരിക്കുന്ന ഒരു സയൻസ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഒരു ബസ് തുടങ്ങാൻ പറഞ്ഞാൽ എന്താ, ഒരു കൊള്ളാവുന്ന പ്രൈവറ്റ് ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന ആ സമയം എടുക്കാന്ന് പറയും. അതിന് പകരം അവരോട് തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരോടും ജീവനക്കാരോടും തന്നെ ഫീസിബിൾ ആയിട്ടുള്ള റൂട്ട് എടുത്താൽ ഏത് വേണം അനുവദിക്കാന്ന് പറഞ്ഞു. അവരെടുത്തു, അതിന് ഇമ്മീഡിയറ്റ് അംഗീകാരം കൊടുത്തു, അത് വിജയിച്ചു. അവർ തന്നെയാണ് ചെയ്തത്. കെ എസ് ആർ ടിസിയുടെ ജീവനക്കാരല്ലാതെ പ്രൊഫഷണൽസ് നമ്മൾ വെളിയിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് ഒന്നും ചെയ്തില്ല. അവർ തന്നെയാണ് ചെയ്തത്. ഈ ഒരു ബ്രേക്ക് ഈവൻ ആക്കുക എന്നുള്ളൊരു ഒരു ആദ്യത്തെ ദിവസങ്ങളിൽ രണ്ട് നാൽപ്പത്തൊന്ന് ഡിപ്പോകൾ പുറകിലായിരുന്നു, പിന്നെ ഇരുപത്തിയാറായി. ഇപ്പൊ ഇന്നലത്തെ കണക്കനുസരിച്ച് പതിനൊന്നോ പന്ത്രണ്ടോ ആണ് പുറകിലുള്ളത്. ഈ ഒരു അതും ഒരു പത്ത് പതിനഞ്ച് ദിവസങ്ങളിൽ നമുക്ക് ബ്രേക്ക് ഈവനിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നതാണ് അവർ പറയുന്നത്. ഒരു ചലഞ്ചായിട്ട് എടുത്തിരിക്കുകയാണ്. ഒരു ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ആവറേജ് വരുമാനം ഒരു ദിവസം ഏഴര കോടി എട്ട് കോടി വരുന്നുള്ളൂ. അത് ഒൻപത് കോടിയിലേക്ക് എത്തിച്ചാൽ കെ എസ് ആർ ടിസിക്ക് ഒന്ന് ശ്വാസം വിടാം.
പതിമൂന്ന് ഡിപ്പോകൾ ലാഭം എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക്.
പതിമൂന്ന് അത് ലാഭമുണ്ട്. ഈ പറഞ്ഞതിൽ തന്നെ പല ഡിപ്പോകളും പതിനൊന്ന് ശതമാനം വരെ പ്രോഫിറ്റ് നേടിയ ഡിപ്പോകളുണ്ട്. പതിനൊന്ന് ശതമാനം, പന്ത്രണ്ട്, പതിനാറ് ശതമാനമൊക്കെ ചില ഡിപ്പോകൾ നേടിയിട്ടുണ്ട്. പക്ഷെ മറ്റു ഡിപ്പോകൾ നഷ്ടമില്ലാതെ കൊണ്ടുപോകുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മൾ ആലോചിക്കണം, കുട്ടികൾക്ക് ആവശ്യമുള്ള വണ്ടികൾ നിർത്തിയിട്ടില്ല. പിന്നെ ട്രൈബൽ മേഖലകളും മലയോര പ്രദേശങ്ങളിലും ഒരു വണ്ടിയും നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടില്ല. അത് ഓടിച്ചുകൊണ്ട് തന്നെയാണ് സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി ഓടുന്ന വണ്ടികൾ ഓടിച്ചുകൊണ്ട് തന്നെ ഒരു വിവാദമില്ലല്ലോ. വണ്ടി നിർത്തിയെന്നോ ഒരു പരാതിയും പരിഭവമില്ല. കാരണം വണ്ടി നിർത്താതെ, പരമാവധി വണ്ടി നിർത്താതെ മൈലേജ്, ഡെഡ് മൈലേജ് കുറച്ചിട്ടുണ്ട്. നാല് ലക്ഷം കിലോമീറ്ററാണ് ഡെഡ് മൈലേജ് കുറച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത് ഉത്രാടത്തിന്റെ തലേദിവസം കെ എസ് ആർ ടിസിയിലെ കുറഞ്ഞ കിലോമീറ്ററിന്റെ അളവ് നാല് ലക്ഷം, യാത്രക്കാരിൽ വർദ്ധിച്ചവരുടെ എണ്ണം നാലര ലക്ഷം. പിന്നെ ഇത് പൊതുവായിട്ടുള്ള അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ദിവസം ഈ ഇത് ഒരു ദിവസം റണ്ണിങ് പ്രോഫിറ്റിലേക്ക് വന്നു. ഇത് പ്രോഫിറ്റ് എന്ന് പറയാൻ പറ്റില്ല. കാരണം കോടാനുകോടി രൂപയുടെ കടമുണ്ട്. ആ കടം കവർ ചെയ്തിട്ട് ഇത് പ്രോഫിറ്റ് എന്നൊരിക്കലും പറയാൻ പറ്റില്ല. എന്നാലും റണ്ണിങ് പ്രോഫിറ്റാണ്. റണ്ണിങ് പ്രോഫിറ്റ് ആക്കണമെങ്കിൽ നയൻ ക്രോർസിലേക്ക് വരാം. ഒമ്പത് കോടിയിലേക്ക് വന്നാൽ റണ്ണിങ് പ്രോഫിറ്റിലേക്ക് കയറും. അതിനാണ് ഇപ്പം ജീവനക്കാർക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. അവരത് അച്ചീവ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതൊരു ഇത്രയും അച്ചീവ് ചെയ്തില്ലേ, ചെറിയ കാര്യമല്ല അവർ നേടിയിരിക്കുന്നത്. വണ്ടികൾ ഇഷ്ടം പോലെയുണ്ട്. വണ്ടികൾ സ്പെയർ വണ്ടി, നമ്മൾ ഗാരേജിൽ വണ്ടിയില്ല, ഓടിക്കാതെ വണ്ടി ഇട്ടേക്കുന്ന വണ്ടികൾ ഒരുപാടുണ്ട്. സ്പെയർ വണ്ടിയുണ്ട്. അതും എപ്പോഴും ഓടാൻ റെഡിയാണ്. അത് റെഡിയാക്കിയിട്ടിരിക്കുകയാണ്.
ഒരു മിന്നൽ പരിശോധന കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ അവിടെ അനുഭവപ്പെടുന്നത്?
എവിടെ?
ഇപ്പോൾ ഒരു മിന്നൽ പരിശോധന കഴിഞ്ഞു വരികയല്ലേ?
അല്ല, അത് അവിടെ ഈ ആ ഒരു ഷാജിയൻ Karun K S F D C chairman, അദ്ദേഹത്തിന്റെ ഒരു ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അവിടെ തിയേറ്റർ നടക്കുന്നുണ്ട്. ആ തിയേറ്ററിന് മുന്നിൽ വണ്ടി ഇടാൻ സൗകര്യക്കുന്നില്ല. അവിടെ കയറി പോകുന്ന വഴിക്കെല്ലാം വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. പേ ആൻഡ് പാർക്ക് എന്നാണ് പറയുന്നത്. പക്ഷേ വഴിയിൽ പാർക്ക് ചെയ്താൽ പേ വേണ്ടല്ലോ. ആ കയറി നിങ്ങൾക്കറിയാം, ആ കയറി പോകുന്ന റാമ്പിൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഇറങ്ങി വരുമ്പോഴും വണ്ടി വെച്ചിരിക്കുകയാണ്. ചില വണ്ടികളൊക്കെ അവിടെ ആരോ മോട്ടിച്ചുകൊണ്ടുവന്നൊരു വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് മാസങ്ങളും വർഷങ്ങളുമായി അതിന്റെ ടയറെല്ലാം പൊട്ടി അവിടെ കിടപ്പുണ്ട്. ആർക്കും വേണ്ട. പോലീസ് അന്വേഷിക്കുമ്പോൾ ഇത് ഒറിജിനൽ നമ്പറല്ല, വ്യാജ നമ്പരും ഒക്കെയാണ്. പക്ഷെ അത് എടുത്തുകൊണ്ട് പോകാതെ അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടൊന്ന് പരിശോധിക്കാൻ പോയതാണ്. അത് പിന്നെ അവർക്കൊരു കുറച്ച് സൗകര്യം കൂടി വേണം എന്നുള്ളതാണ്. ഈ K S F K T D C ഇത്രയും പൊളിഞ്ഞിരിക്കുമ്പോൾ ഇവരാരും ലോട്ടറി വകുപ്പ് പോലും വാടക കൊടുക്കുന്നില്ല. മുപ്പത്തേഴ് ലക്ഷത്തിന്റെ കുടിശ്ശികയുണ്ട് കെ എസ് എഫ് ഡി സിക്കുണ്ട്, ലോട്ടറി വകുപ്പിനുണ്ട്. കെ ടി ഡി സി നശിച്ചു പോയൊരു സാധനം, അത് നമ്മൾ റിവൈവ് ചെയ്ത് കൊണ്ടുവരികയാണ്. പുതിയ എം ഡി ഒക്കെ നിയമിച്ചു, വളരെ ചെറുപ്പക്കാരനാണ്. അപ്പം നമ്മൾ റിവൈവ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിലാണ്. ഈ വാടക പലരും തരുന്നില്ല, പൈസ ഇല്ലാത്തവരല്ല തരാത്തത്. ആ വാടകയൊക്കെ പിടിച്ച് വാങ്ങിക്കും. ഇനി വാങ്ങിച്ചാലേ നിൽക്കാനോ, അതിന് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കെ എസ് ആർ ടി ജീവനക്കാർക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു, സന്തോഷമുള്ള കാര്യമാണ്.
തുടർന്നത് തുടർന്നുള്ള മാസം
തുടർന്ന് പോകണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള നടപടികൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അതിനുള്ള എല്ലാ സഹായം ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങൾ അതനുസരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം തുടരാനുള്ളൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ഇച്ചിരി ഒരു താമസം വരും അത്രേ. അടുത്ത മാസമൊക്കെ തുടരാം. പക്ഷേ ഒന്നാം തീയതിക്ക് നമ്മൾ മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്ന ഒന്നാം തീയതിക്കും അഞ്ചാം തീയതിക്കും ഇടയ്ക്ക് മുഴുവൻ സാലറി ഒരുമിച്ച് കൊടുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നു. അതിനുള്ള പരിശ്രമം നമ്മൾ നടത്തുകയാണ്. അടുത്ത മാസം കഴിഞ്ഞില്ലെങ്കിൽ അതിന്റെ അടുത്ത മാസമാകുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ സാധനം വന്നാൽ അടുത്ത മാസം കഴിഞ്ഞ് അടുത്ത മാസത്തേക്ക് ഒന്നാം തീയതിക്കും അഞ്ചാം തീയതിക്കും ഇടയ്ക്ക് നമുക്ക് സാലറി റിലീസ് ചെയ്യാൻ പറ്റും.
മിസ്റ്റർ, ഇഞ്ചക്കിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയിൽ എന്തെങ്കിലും പ്രോജക്റ്റ് ഉണ്ടോ?
അവിടെ ഇപ്പം നമ്മുടെ കയ്യിൽ പ്രധാന പ്രോ ഇത് പറയുന്ന ഒരു പ്രോജക്റ്റ് ഒന്നുമില്ല. ഞങ്ങളവിടെ ഈ ഡ്രൈവിംഗ് സ്കൂൾ നന്നായി പോകുന്നുണ്ട്. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. നാളെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പഠിച്ച കുട്ടികൾക്കുള്ള ലൈസൻസ് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് വിതരണം ചെയ്യാൻ പോവുകയാണ് ഇഞ്ചക്കൽ വെച്ചിട്ട്.
മിസ്റ്റർ, അവിടെ കോർപ്പറേഷൻ ചവറ് കൊണ്ട് തട്ടുന്നു.
ചവറുതട്ടയില്ല, ഈ പി ഡബ്ല്യു ഡി വകുപ്പിന്റെ റോഡ് വർക്കുമായി ചേർന്നിട്ട് കുറച്ച് മണ്ണുണ്ടായിരുന്നു. അത് അവിടെ ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇടാൻ സമ്മതിച്ചാണ്. കോർപ്പറേഷന്റെ മാലിന്യമല്ല തട്ടുന്നത്, ഈ പി ഡബ്ല്യു ഡി വകുപ്പിന്റെ ചില റോഡുകളൊക്കെ പൊളിച്ചതിൻ്റെ ഉണ്ട്. അപ്പം പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ആവശ്യപ്പെട്ട പ്രകാരം അവിടെ നമ്മൾ അനുവദിച്ചതാണ്. പക്ഷെ അവിടെ കൂട്ടിയിട്ടിരിക്കാൻ ഇന്നലെ മിനിസ്റ്റർ തന്നെ ഇടപെട്ട് അതിനെ ലെവൽ ചെയ്ത് നമ്മൾ നമുക്കത് അവിടെ ഈ ഷൂട്ടിംഗ് ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇഞ്ചക്കലാണ്. അവിടെ സെറ്റിടാനും സിനിമ ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കാൻ തറ വാടകയ്ക്ക് കൊടുക്കാനുള്ള പരിപാടിയിലാണ്.
സിനിമയുടെ കാര്യം ചോദിച്ചോട്ടെ, സിനിമയുടെ എന്തെങ്കിലും ചോദ്യങ്ങളാവാം.
വേണ്ട, സിനിമയുടെ മന്ത്രി ഞാനല്ലല്ലോ. ഞാൻ സിനിമയെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെന്നുള്ളത് കവിഞ്ഞ് വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല.
സംവിധായകൻ ഇപ്പൊ ആരെങ്കിലും.
അറസ്റ്റ് രേഖപ്പെടുത്തി.
ഏ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്ന ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞല്ലോ. അതിനെന്തിനാ നമ്മൾ വെറുതെ ബുദ്ധിമുട്ടുന്നത്? വേറെ ടി സിയുടെ എന്തെങ്കിലും ട്രാൻസ്പോർട്ട് കമ്മീഷണറോടോ സി എം ഡിയുടെ
നമ്പർ എന്തോ പ്രസിദ്ധീകരിക്കുന്നത് ഇപ്പോഴാണോ അത് പിന്നീടാണോ?
ആ നമ്പർ രണ്ടു ദിവസം നമ്പർ അദ്ദേഹം വാട്സാപ്പ് നമ്പറല്ലേ,
നമ്പർ റിലീസ് ചെയ്യാം ടു ഡേയ്സ്.
അത് അദ്ദേഹം റിലീസ് ചെയ്യും. അപ്പോൾ ആ നമ്പർ ഇപ്പോഴും നമ്പർ ഞാൻ പറഞ്ഞു, ആ നമ്പറിന് അയക്കാം. കംപ്ലൈന്റ് അയക്കുന്ന നമ്പർ പ്രസന്റ്ലി ഉണ്ട്. പക്ഷേ ആംബുലൻസിന് വേണ്ടി മാത്രമായിട്ട് അദ്ദേഹം ഒരു നമ്പർ തരും എല്ലാവർക്കും. അതൊന്ന് പബ്ലിഷ് ചെയ്താൽ മതി ഞങ്ങൾ. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും വന്ന് നന്ദി. Thank you so much.